ചിലരൊക്കെ എന്നോട് ചോദിക്കും, സ്വാമി ഇങ്ങനെ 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 ജോലി ചെയ്യണത്? കാരണം ഞാൻ എക്സ്ട്രീം യാത്രയൊക്കെ ചെയ്ത് പ്രോഗ്രാം നടത്താറുണ്ട്. ഈ കൊല്ലം തന്നെ എനിക്ക് അമേരിക്കയിൽ ഒരു പ്രോഗ്രാം എങ്ങനെയായിരുന്നോ നിങ്ങൾക്ക് അറിയില്ല, ഈ കാനഡയിൽ ഒരു ബോർഡർ ഉണ്ട്, വാൻകൂവർ എന്ന് പറയും. ആ വാൻകൂവറിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് 7 മണിക്കൂർ ഫ്ലൈറ്റാണ്, അറ്റ് എ സ്ട്രെച്ച്. ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയിട്ട് പ്രോഗ്രാം നടത്തി, അവിടുന്ന് ഇങ്ങോട്ട് പ്രോഗ്രാമിന് വന്ന് വീണ്ടും അടുത്ത ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് 6 മണിക്കൂർ വീണ്ടും യാത്ര ചെയ്തിട്ട്, അങ്ങനെയൊക്കെ എക്സ്ട്രീം യാത്രയൊക്കെ ചെയ്തിട്ട് പ്രോഗ്രാം നടത്താറുണ്ട്. അപ്പൊ ഇതെങ്ങനെയൊക്കെയാ സാധിക്കണേ ചോദിച്ചു കഴിഞ്ഞാൽ, മനസ്സിനെ എവിടെയാണോ അതിൽ ലയിപ്പിക്കാൻ പഠിക്കുക. അതിൻ്റെ വഴിയുള്ളൂ, വേറെ വഴിയില്ല. മനസ്സ് ലയിപ്പിക്കണം, ഇതാണ് അതിൻ്റെ രഹസ്യം. ഇപ്പൊ എവിടെയാണ് മനസ്സ് ലയിക്കേണ്ടത്? ഉള്ളിൽ ലയിപ്പിക്കണം. അതിനാണ് നമ്മൾ കുറച്ചു നേരം ഡീപ് ബ്രീത്തിങ് ചെയ്യണം, ഓങ്കാര മന്ത്രം ചെല്ലണം, ഭഗവാന്റെ ഏതെങ്കിലും ഒരു കീർത്തനമോ നാമമോ രൂപമോ ഒക്കെ ഭാവന ചെയ്ത് അതിലേക്ക് മനസ്സിങ്ങനെ ലയിപ്പിക്കുക. നോക്കൂ, നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഉറക്കത്തിന് ഒരു മരുന്നും കഴിക്കണ്ട, ഒരു മരുന്നും വേണ്ടി വരില്ല, നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റും. ഇന്ന് ഡോക്ടർമാര് പറയുന്നത് എന്താണെന്നറിയോ? മെഡിക്കൽ ഡോക്ടർമാര് പറയുന്നത് നിങ്ങൾക്ക് സുഖമായ ഉറക്കം ഉണ്ടെങ്കിൽ രോഗം കുറയുന്നതാണ്. പലർക്കും രോഗം കൂടാൻ കാരണം വേണ്ടത്ര ഉറക്കമില്ല. സപ്താഹത്തിന് ഉറക്കമില്ലാത്തതിന് കാരണം എനിക്ക് മനസ്സിലാവും, ചെയർ പിടിക്കണം എന്നുള്ളത്. ചിലർക്ക് ആ ചിന്തയിലാണ് വരുന്നത്, രാവിലെ ആകുമ്പോഴേക്ക് ഓടി വരണം, ചെയർ പിടിക്കണം. അത് നമുക്ക് അറിയാം. പക്ഷെ വീടുകളിലും കിടന്നിട്ട് ഉറക്കമില്ല. ഉറക്കമില്ലാത്തതിന്റെ പേരിൽ ഉറക്കു ഗുളിക. ചിലർക്ക് ഉറക്കമില്ലാത്തതിനെ പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ടില്ല. ഒരു ഭാര്യ ഭർത്താവിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഡോക്ടറെ എൻ്റെ ഭർത്താവിന് തീരെ ഉറക്കില്ല, കുറെ ദിവസമായി ഇദ്ദേഹത്തിന് ഉറക്കില്ല. അപ്പൊ ഡോക്ടർ ചോദിച്ചു, എന്താ ഇദ്ദേഹം ചെയ്യണത്? പറഞ്ഞു, ഇദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനാണ്, അവിടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന മാനേജരാണ്. പാവം വലിയ ടെൻഷനാ ഡോക്ടർ, ഒരു തരത്തിലും ഉറക്കമില്ല. ചോദിച്ചു, നിങ്ങളെന്താ ചെയ്യണത്? ഞാൻ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ഇദ്ദേഹം വീട്ടിൽ വന്നാൽ രാത്രി ഒരു 10 മണിക്ക് വരും, പിന്നെ മേലൊക്കെ കഴുകി ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കാൻ നേരത്ത്, അപ്പൊ കിടക്കാൻ നേരത്ത് ഞാൻ ഓരോ കുടുംബകാര്യങ്ങളൊക്കെ പറയും, പാവം ഇദ്ദേഹത്തിന് ഉറക്കം കിട്ടണേ ഇല്ല. പറയുന്ന പിന്നെ നിങ്ങൾ ഉറങ്ങാറുണ്ടോ ചോദിച്ചു. ഞാനും രാത്രി ഉറക്കം കുറവാണ്, കാരണം പകല് കിടന്നുറങ്ങുന്നു, കാരണം ഇദ്ദേഹം ഇല്ലല്ലോ. ഇതൊക്കെ കേട്ട് അവസാനം ഡോക്ടർ ഇവരോട് പേര് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? മീനാക്ഷി. എന്നിട്ട് ഡോക്ടർ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്തിട്ട് പറഞ്ഞു, തൽക്കാലം നിങ്ങൾ കഴിക്കൂ മരുന്ന്. അല്ല ഡോക്ടറെ, ഞാനല്ല രോഗി, എൻ്റെ ഭർത്താവാണ് പറയണ. പാവം ഭർത്താവിന് ഉറക്കം കിട്ടാത്തത് നല്ല ഉറക്കത്തിലാ വരുന്നതേ. പിന്നെയും കുലുക്കി പറയും, കേക്ക് മനുഷ്യയാണ്. എന്നിട്ട് അവൾ എന്താ എന്നോട് പറഞ്ഞതെന്നറിയോ? ഇതിങ്ങനെ കേക്ക് മനുഷ്യ കേക്ക് മനുഷ്യ പറയുമ്പോ പാവം ഉറക്കം പോയി ഉറക്കം പോയി, പിന്നെ ഉറക്കമില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞു, നല്ലത് അയാൾ ഉറങ്ങുകയല്ല, നല്ലത് നിങ്ങൾ ഉറങ്ങിയാൽ മതി, എന്നാ പാവം അയാൾക്ക് ഉറക്കം കിട്ടും. ചിലരുടെ കാര്യത്തിൽ അത് ശരിയാണ്.
മനസ്സിലാക്കൂ, ജീവിതം ധന്യമാക്കണമെങ്കിൽ മനസ്സിനെ എന്ത് ചെയ്യണം? ലയിപ്പിക്കണം. അതാണ് അതിന്റെ രഹസ്യം. ഇതിന്റെ പേരാണ് ബ്രഹ്മലയം. എന്താണ്? ഭഗവാന്റെ സ്മരണയിൽ കുറച്ചു നേരം മനസ്സിൽ ലയിപ്പിക്കുക. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. വെറുതെ ഇരിക്കുന്ന സമയത്ത് കണ്ണൊക്കെ അടച്ച് കുറച്ചു നേരം ഭഗവാന്റെ ഏതെങ്കിലും കീർത്തനം. എത്ര കീർത്തനങ്ങളുണ്ട് നമുക്ക്, അല്ലേ? എന്തെല്ലാം കീർത്തനങ്ങൾ, പഴയ കാളുകളൊക്കെ എന്തെല്ലാം കീർത്തനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ണന്റെ പുണ്യ നർണ്ണങ്ങൾ കർണത്തിലെന്നും കേൾക്കും ഞാൻ. എന്തെല്ലാം പാട്ടുകൾ, എത്ര രസം. അത്തലിൽ ഗോപികൾ തപ്പിയെടുത്തൊരു. അപ്പൊ നിങ്ങൾക്ക് അറിയാത്തതായിട്ടൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ എന്തായിരുന്നു? നമ്മള് അത്തലിൽ ഗോപികൾ തപ്പിയെടുത്തൊരു ഉത്തമ ആണ് കഴിഞ്ഞു. അതെന്നെ വാച്ച് നോക്കിയിട്ട് സമയം പോണില്ലല്ലോ, അത്തലിൽ ഗോപികളായിട്ട്. ഇങ്ങനെ ആരെയോ ബോധിപ്പിക്കാൻ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വിഗ്രഹത്തിലേക്ക് നോക്കൂ, ചിരിക്കുന്നുണ്ടോ കൃഷ്ണൻ? അന്ധവിശ്വാസം. ഓ, എനിക്ക് ഞാൻ പെട്ടുപോയി. ഒരു അമ്മയുടെ അടുത്ത് വീട്ടിൽ പോയപ്പോ ഒരമ്മ പറയാണ്, എന്റെ സ്വാമിജി കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു എന്ന്. അവര് ദിവസവും പലഹാരം ഉണ്ടാക്കിയ പൂജാമുറി കൊണ്ടുവയ്ക്കും. ഒരു ദിവസം ഞാൻ ചെന്ന സമയത്ത് പറയാണ്, ഇന്ന് രാവിലെ കൃഷ്ണൻ വന്നു എന്ന്. എന്നിട്ട് അവര് കൊണ്ടുവച്ച ഇഡ്ഡലിയുടെ ഒരു കഷ്ണം കഴിച്ചു അത്രേ കൃഷ്ണൻ. എന്നിട്ട് ആ ഇഡ്ഡലി എനിക്ക് കൊണ്ടു തന്നു. ബാക്കി നോക്കുമ്പോ എലി കടിച്ചതാ, അതെനിക്ക് കൊണ്ടു തന്നിരിക്കണോ? അതിന് നല്ല ബോധ്യമുണ്ട് എലിയുടെ പല്ലാണെന്നുള്ളത്. പക്ഷെ ആ അന്ധവിശ്വാസം അത്ര ഉറപ്പിച്ചിരിക്കവര്. ഞാൻ വിചാരിച്ചു ഇതെങ്ങാനും കഴിച്ചാൽ ഞാൻ ഹോസ്പിറ്റലിലാവുന്ന. ഞാൻ വളരെ ഭക്തിയോടുകൂടി വാങ്ങിച്ചിട്ട് പറഞ്ഞു, ഏതായാലും ഇത് ഇങ്ങനെ കഴിക്കണല്ലോ, ഒരു ഗ്ലാസ് വെള്ളം കൂടി കൊണ്ടുവരുമെന്ന്. അവരെ പോയപ്പോൾ പുറത്തേക്ക് വിട്ടു, പ്രശ്നമില്ലല്ലോ. ഈ അന്ധവിശ്വാസങ്ങളൊക്കെയാണ് പലരും ഭക്തി എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്നത്. ഇതൊന്നും പുറമേ അല്ല, ഇതെല്ലാം ഉള്ളിലാണ്. ഭഗവാൻ ഗീതയിൽ രണ്ട് ശ്ലോകങ്ങൾ പറയണം, നമുക്ക് ശ്രദ്ധിക്കാം. 5-ാമത്തെ അധ്യായത്തില് 22ഉം 24ഉം. ഈ സപ്താഹമൊക്കെ കേൾക്കുമ്പോൾ ഒരു ഗീതാ പുസ്തകം കയ്യിൽ വെക്കണം, നല്ലതാണ്. അപ്പൊ ഓർമ്മയിൽ നിൽക്കും. ഭഗവാൻ പറയുന്നു, ഏഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവ തേ ആദ്യന്തവന്ത കൗന്തേയ ന തേഷു രമതേ ബുധാം യോന്തഃ സുഗന്ധരാ രാമ തദാന്തർജ്യോതിരേവയം സയോഗീ ബ്രഹ്മനേവാണം ബ്രഹ്മഭൂതോധി ഗച്ഛതി. ഹേ അർജുന, ബുദ്ധിമാന്മാർക്ക് മനസ്സിലാവുന്നുണ്ട് ഈ പുറമേ കിട്ടുന്ന സുഖങ്ങളൊക്കെ ഉണ്ടല്ലോ, തൽക്കാലത്തേക്കൊരു സുഖം തരുന്നുണ്ട്. ആ സുഖം കഴിഞ്ഞാൽ നമുക്ക് അത് കഴിഞ്ഞുവല്ലോ എന്നുള്ളൊരു ദുഃഖമാണ്. ദുഃഖയോനയേവത്തെ. ഏത് സുഖത്തിൻ്റെയും നോക്കൂ, നമ്മൾ നമ്മുടെ വീട്ടില് ഒരു സീരിയൽ കണ്ടാൽ കഴിഞ്ഞ ദുഃഖം, ബന്ധുക്കൾ വന്നു പോയ ഒരു ദുഃഖം, നല്ലൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ഓ കഴിഞ്ഞോ ഭക്ഷണം. പായസമൊക്കെ നല്ല പായസമൊക്കെ ആണെങ്കിൽ കഴിച്ചു കഴിഞ്ഞാൽ ചിലരിങ്ങനെ നോക്കും, ഇനിയുണ്ടോ ഇനിയുണ്ടോ, കഴിഞ്ഞ ഒരു വിഷമം. ഏത് കാര്യത്തിലും കഴിഞ്ഞു പോയാൽ ഒരു ദുഃഖം, ദുഃഖയോനയ. എന്നാൽ വിവേകികൾ എന്ത് ചെയ്യും? അവരെവിടെയാണ് സന്തോഷിക്കുക? യോന്ത സുഗന്ധരാരാമ തദാന്തർജ്യോതിരേവയ. തൻ്റെ അന്തരാത്മാവിൽ, തൻ്റെ ഉള്ളിൽ ലയിപ്പിക്കാൻ മനസ്സിനെ പഠിപ്പിക്കുക. തന്നിൽ തന്നെ മനസ്സ് ലയം. ഇതിനെ പറയും ആത്മലയം, ബ്രഹ്മലയം എന്നൊക്കെ പറയും. അവനവനിൽ മനസ്സ് ലയിപ്പിക്കുക. ഇത് പരിശീലിച്ചെടുക്കണം നമ്മൾ. തന്നിൽ തന്നെ മനസ്സ് ലയിക്കും തോറും നമുക്ക് കിട്ടുന്ന സുഖത്തിന്റെ പേരാണ് ആത്മസുഖം. ആ സുഖം കൂടുന്തോറും ആത്മബലം, ആത്മധൈര്യം, ആത്മശക്തി എന്നൊക്കെ പറയുന്നതുണ്ടല്ലോ, ഏതുമായി ബന്ധപ്പെട്ടതാണ്? ആത്മാവുമായി. മറ്റുള്ളവർക്കൊക്കെ സുഖം തരാൻ സാധിക്കുന്നത് സ്വല്പ സുഖമങ്ങാണ്. ഇപ്പം ഭർത്താവ് അടുത്തുണ്ട്, ഭാര്യയ്ക്കൊരു സുഖമുണ്ട്, അല്ലെങ്കിൽ ഭാര്യ അടുത്തുണ്ട്, ഭർത്താവിനൊരു സുഖമുണ്ട്, മക്കളടുത്തുണ്ട്, അച്ഛനമ്മമാർക്കൊരു സുഖമുണ്ട്, അല്ലേ? ആ സുഖങ്ങളൊക്കെ അവരുടെ സാന്നിധ്യത്തിൽ കിട്ടുന്നൊരു സുഖമാണ്. എന്നാൽ അവർ പോയി കഴിഞ്ഞാൽ അതൊക്കെ ദുഃഖമായി മാറും. മറ്റുള്ളവരൊക്കെ തരുന്ന സുഖം അല്പം, എന്നാൽ ഭഗവാൻ തരുന്ന സുഖമോ? ഭഗവാൻ തന്നെ പറയുന്നു, കാരുണ്യാൽ കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാൽ ഐശ്വര്യാദീശരണ്യേ ജഗതി പരജനേ സ്വാത്മനോപീശരസ്ത്വം ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്പീതഭാഗ്യ ത്വം ച ആത്മാ രാമയേ വേദി അതുല ഗുണഗണ താരശൗരേ നമസ്തേ. മറ്റുള്ളവരൊക്കെ കുറച്ച് സുഖമൊക്കെ തരുന്നുണ്ട്. കാമമന്യം ദദതി ഖലുപരേ, എന്നാൽ ഭഗവാൻ തരുന്നതോ ആത്മസുഖം തരണോ. കാരണം ത്വം ച ആത്മാരാമയേ വേദി അതുല ഗുണഗണാ താരശൗരേ നമസ്തേ. എന്താ നോക്കൂ നിങ്ങളെ പണ്ടത്തെ ആളുകൾ കണ്ടെത്തിയത്. അതുകൊണ്ട് കുട്ടിക്കാലത്ത് തന്നെ മനസ്സിനെ സ്വന്തം ഉള്ളിലേക്ക് ലയിപ്പിക്കാൻ പഠിപ്പിക്കണം. കുറച്ച് ധ്യാനമൊക്കെ പരിശീലിക്കണം. ഇന്ന് ഇതിനൊക്കെ വളരെ പ്രസക്തി കൂടിയിരിക്കുകയാണ്. മനസ്സിന്റെ ശക്തി കൂട്ടാൻ ധ്യാനം വേണമെന്നൊക്കെ ഉള്ളത് അതൊക്കെ നമ്മുടെ ഭാരതത്തിൽ നിന്ന് പോയതാണ്. പക്ഷെ ഇന്നൊക്കെ ഇതൊക്കെ മാറ്റി മാറ്റി കൊണ്ടുവരിക. നമ്മുടെ ഭാരതത്തിലെ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് പാവം ഒരു ഗന്ധവുമില്ല. കയ്യിൽ പുസ്തകമൊക്കെ ഉണ്ട്, ഭഗവത്ഗീതയും ഭാഗവതമൊക്കെ വീട്ടിലുണ്ട്, പക്ഷെ പട്ടിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചു വെച്ചിരിക്കുക. ആരോ എൻ്റെ പുസ്തകത്തിന് ഒരു കവറൊക്കെ ഇട്ട് തന്നു നന്നായിട്ട്. ഞാൻ ഈ പുസ്തകമായിട്ട് എവിടെ ഒരു പ്രോഗ്രാമിന് പോയപ്പോ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പം ഒരമ്മ എന്നോട് പറയാ, സ്വാമിജി ഒരു ചോദ്യമുണ്ട്.
ഞാൻ വിചാരിച്ചു കാര്യമായിട്ട് ഭാഗവതത്തിലുള്ള ചോദ്യത്തിരിക്കുന്നു. അപ്പൊ ചോദിക്കുകയാണ്, ഈ പട്ടുകവർ എവിടെയാ കിട്ടുക എന്ന്. അവർക്ക് അതേ പറയേണ്ടത്. ഈ പൊതിഞ്ഞത്. ഞാൻ പറഞ്ഞു, ഇതെടുത്തോളൂ നാല്. അയ്യോ അത് വേണ്ട, അത് നിങ്ങൾ പൂജിക്കുന്നതല്ലേ. ഞാൻ പറഞ്ഞു, എൻ്റെ പൂജയ്ക്കുള്ളിൽ തന്നെയാണ്. അവർക്കതാണ് ആവശ്യം, ഒരു തുണിക്കഷ്ണം. മനസ്സിലാക്കൂ നിങ്ങൾ, ഇത് പട്ടിൽ പൊതിഞ്ഞ് കർപ്പൂരം കാണിച്ചത് കൊണ്ട് ഇത് കിട്ടില്ല. പലരുടെയും വീട്ടിൽ ഒരുപാട്, ചിലരുടെ വീട്ടിലൊക്കെ പോയാൽ ഭഗവത്ഗീതയും ഭാഗവതം, എൻ്റെ വീട്ടിലെല്ലാ പുസ്തകമുണ്ട്, പക്ഷെ തുറക്കാറില്ല. പിന്നെ ആർക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കണം? അതുകൊണ്ട് മനസ്സിലാക്കൂ, നമ്മുടെ ജീവിതത്തെ ധന്യ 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 ധന്യമാക്കണമെങ്കിൽ കുറച്ചു നേരം നമ്മൾ തന്നെ മനസ്സിനെ എവിടെ ലയിപ്പിക്കണം? അവനവൻ്റെ ഉള്ളിൽ ആത്മാവിൽ ഭഗവാനിൽ ലയിപ്പിക്കണം. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, കുറച്ചു നേരമൊക്കെ കണ്ണടച്ച് നിവർന്നിരുന്ന് ശനൈ ശനൈരുപരമേത് ബുദ്ധ്യാ ധൃതിഗൃഹീതയാ ആത്മസംസ്ഥം മനഃകൃത്വാ ന കിഞ്ചിദപി ചിന്തയേ. മറ്റൊന്നും ചിന്തിക്കരുത്. കുറച്ചു നേരം അങ്ങനെ മനസ്സിനെ ധ്യാനനിരതമാക്കും. എന്തിനാ ധ്യാനിക്കുന്നത്? മൂന്ന് കാര്യങ്ങൾ കിട്ടും, ശ്രദ്ധിക്കണേ. ഒന്ന്, സുഖം വർദ്ധിക്കും. രണ്ട്, ആരോഗ്യം വർദ്ധിക്കും. മൂന്നാമത്തത് ബുദ്ധി പ്രകാശിക്കും. വേണ്ട സമയത്ത് വേണ്ടത് തോന്നും. അത് നമ്മുടെ ബുദ്ധി പറഞ്ഞു തരും, ഇന്നത് ചെയ്യട്ടോ, ഇന്നത് ചെയ്യൂ. നമ്മുടെ ബുദ്ധി തന്നെ പല അപകടത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കും. ദേ ഇന്ന് അങ്ങോട്ട് പോണ്ട, അവിടെ അപകടമാണ്. ഇതൊക്കെ ബുദ്ധിക്ക് നമ്മളെ നയിക്കാനുള്ള കഴിവുണ്ട്. അതിനാണ് ദിവസവും കുറച്ചു നേരം ധ്യാനിക്കൂ, ധ്യാനിക്കൂ. സത്യം പരം ധീമഹി. നോക്കൂ നിങ്ങൾ മന്ത്രങ്ങൾ, ധിയോയോന്ന പ്രചോദയാത്. എൻ്റെ ബുദ്ധി പ്രകാശിക്കട്ടെ. ബുദ്ധി പ്രകാശിക്കേണ്ടത് എങ്ങനെയാണ്? ആത്മാവിലേക്ക് മനസ്സിനെ കുറച്ചു നേരം ലയിപ്പിക്കണം. ധ്യാനമൊക്കെ ചെയ്യുന്നുണ്ടോ നിങ്ങൾ? വെറുതെ കേട്ടിരിക്കരുത്. കുറച്ചു നേരം നിവർന്നിരുന്ന് ശ്വാസമൊക്കെ എടുത്ത് നാമമൊക്കെ ജപിച്ച് മനസ്സിനെയൊക്കെ ഭഗവാന്റെ രൂപമൊക്കെ കണ്ട് ഒരു 10 മിനിറ്റൊക്കെ ദിവസവും ചെലവഴിക്കാൻ സാധിച്ചാൽ നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ തുടങ്ങും. കുറേ ധൈര്യവും ശക്തിയും സ്വയം കൂടും. ഇതാര് പറഞ്ഞു കൊടുക്കുകയാണ്? ഒരച്ഛൻ. നിങ്ങളെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്? ഉണ്ടോ? അതന്നെയാ അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ ഈ തൊഴുതു പോവാനാ പറഞ്ഞു കൊടുക്കണത്. ഇനി വീട്ടിലൊക്കെ പോയി ചെയ്യൂ നിങ്ങൾ. ഇപ്രകാരം പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഉണ്ണികളെ, എന്തിനാ ഞാനിത് പറഞ്ഞു തരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ മനസ്സ് ഈ ഭഗവത് ചിന്തകളിലേക്ക് തിരിയും തോറും നിങ്ങളുടെ മനസ്സിന് കുറെ കൂടെ ശക്തി വരും. ഞാൻ ഇത് പറഞ്ഞു തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ പിതാവല്ല.
ഒരു പിതാവ് പിതാവാകുന്നത് മക്കളുടെ മനസ്സിനെ ഉയരാൻ സഹായിക്കുമ്പോഴാണ്. അല്ലാതെ ഭക്ഷണവും കൊടുത്ത് കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയച്ച് അവരെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നത് മാത്രമല്ല നമുക്ക് ജോലി. അവരുടെ മനസ്സിനെ ഉയർത്താനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കണോ. ആരാണ് അച്ഛൻ, ആരാ അമ്മ എന്നൊക്കെ. ഈ ശ്ലോകം നല്ലതാട്ടോ. ഗുരു ഗുരൂനനസ്യൽ സ്വജനോ നനസ്യൽ പിതാനനസ്യൽ ജനനീനനസ്യൽ ദൈവം നദസ്യൽ പതിശ്ച സസ്യൽ നമോ ജയേത സമുപേത മൃത്യും. ഗുരൂന, അവര് ഗുരുക്കന്മാരല്ല. സ്വജനോന്ന, ആ സ്വജനം സ്വജനമല്ല, ആ പിതാവ് പിതാവല്ല, ആ അമ്മ അമ്മയല്ല, ആ ദൈവം ദൈവമല്ല. നോക്കൂ, ഇവരൊന്നും അല്ല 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 എന്ന് പറയുന്നു. ആര് അച്ഛനല്ല, ആരമ്മയല്ല, ആര് ഗുരുവല്ല, ആരാണോ മൃത്യും സമുപേതം മനസ്സിനെ, ദുഃഖങ്ങളിലേക്കും ഭയത്തിലേക്കും വീണുപോകുന്ന മനസ്സിനെ ഉയർത്താൻ സഹായിച്ചിട്ടില്ലെങ്കിൽ അവരൊന്നും അച്ഛനും അമ്മയല്ല. അവിടെ ശരിക്കും പറഞ്ഞാൽ എത്ര അച്ഛനമ്മമാരിയ്ക്കുണ്ടാവും? സ്വന്തം മക്കളുടെ മനസ്സിനെ ഉയരാൻ വഴി കാണിച്ചു കൊടുത്ത എത്ര അച്ഛനമ്മമാരുണ്ടാവും ഇവിടെ? വളരെ കുറച്ച് പേര് അല്ലേ? ബാക്കിയുള്ളവരൊക്കെ എന്താ പറയാ, മോനെ കഴിക്കടാ, കിടക്കടാ, പഠിക്കടാ, വായിക്കടാ, TV കാണണ്ടല്ലടാ, ഇതൊക്കെ തന്നെയല്ലേ നമ്മളൊക്കെ പറഞ്ഞു കൊടുക്കണത്. നിന്റെ മനസ്സിനെ ഉയർത്തണം, അതിനെ നീ കുറച്ച് ധ്യാനിക്കണം എന്ന് പറഞ്ഞ എത്ര അച്ഛനമ്മമാരുണ്ട് ഇവിടെ? ഒന്ന് കൈവെക്കൂ. വളരെ കുറച്ച്. സത്യമാണോ നിങ്ങളൊക്കെ പറയണത്? പറയണമെന്ന് മോഹമുണ്ട് സ്വാമി, പക്ഷെ കുട്ടികളില്ല എന്ന്. അല്ല, ചിലർക്ക് അങ്ങനെയും ഉണ്ടാവും. മനസ്സിലാക്കൂ നിങ്ങൾ, ഇതൊക്കെ എന്തൊരു സത്യമാണ് പറയുന്നത്. സ്വന്തം മക്കളെയോട് പറയുന്നു, കണ്ണടച്ച് കുറച്ചു നേരം മനസ്സിനെ അന്തരാത്മാവിൽ ലയിപ്പിച്ച്, ഉണ്ണികളെ ഞാൻ നിങ്ങളെ ഉയർത്താൻ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ അച്ഛനെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ളവരൊക്കെയാണെന്ന് മക്കൾ ഡാഡി എന്ന് വിളിക്കുന്നത്. മനസ്സിലായില്ലേ? ഡാഡി എന്ന് പറഞ്ഞാൽ മനസ്സിലാവോ നിങ്ങക്ക്? പണ്ടൊക്കെ പെൺകുട്ടികളെ എടി എന്ന് വിളിക്കും, ആൺകുട്ടികളൊക്കെ എടാന്ന് വിളിക്കും. ഇതിൽ രണ്ടിലും പെടാത്തവരാണ് ഡാഡി എന്ന് പറയുന്നവർക്ക്. മനസ്സിലായില്ലേ? ഒരു കുട്ടി വീട്ടിൽ വന്നിട്ട് പറയാണ്, അമ്മയെ കെട്ടിപ്പിടിച്ചിട്ട്, ഇപ്പോഴാണ് അമ്മയെ മമ്മി മനസ്സിലായത്, മമ്മിയുടെ അർത്ഥം എന്താണ്. എന്താടാ മമ്മിയുടെ അർത്ഥം? പറഞ്ഞു, ഈജിപ്തിലുള്ള. മനസ്സിലാക്കാലോ. അപ്പൊ നിങ്ങളൊന്നും മമ്മി എന്നൊന്നും വിളിപ്പിക്കല്ലേ, ശവം ശവം എന്ന് വിളിപ്പിക്കുകയാണ്. മമ്മി ഡാഡി എന്നൊന്നും വിളിപ്പിക്കല്ലേ. എന്താ വിളിപ്പിക്കേണ്ടത്? അമ്മ അച്ഛൻ എന്നൊക്കെ വിളിപ്പിക്കൂ കുട്ടികളെ കൊണ്ട്.
മനസ്സിലാവുണ്ടോ? അപ്പൊ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെങ്കിലും തുടങ്ങും. ഇനിയിപ്പോ കുട്ടികളെ നേരെയാക്കാൻ പറ്റില്ല, കാരണം കുട്ടികളൊക്കെ ഒരു വഴിക്കായി. ഇനി കുട്ടികൾ നിങ്ങളെ ഒരു വഴിക്കാക്കുന്നതിന് മുമ്പ്, മനസ്സിലായില്ലേ, കുറെ കഴിഞ്ഞാൽ കുട്ടികളൊക്കെ വഴിക്കായിട്ടുണ്ടാവും, അവരൊക്കെ നമ്മളെ ഒരു വഴിക്കാക്കാൻ നോക്കും. അവര് നമ്മളെ ഒരു വഴിക്കാക്കുന്നതിന് മുമ്പ് നമ്മളൊരു വഴിക്ക് തിരിഞ്ഞോടണം. അപ്പൊ നമ്മളിരുന്ന് കണ്ണൊക്കെ അടച്ച് ധ്യാനിക്കുമ്പോ അവര് നമ്മളെ വഴിക്കാക്കാൻ നോക്കില്ല, അവർക്ക് മനസ്സിലാവും ഇവരെ കൊണ്ട് ഉപദ്രവമില്ല. അല്ലെങ്കിൽ നമ്മൾ വേറെ വേണ്ടാത്തതിലൊക്കെ കയറി ഇടപെടാൻ തുടങ്ങും. മരുമക്കളുടെ കാര്യത്തിൽ ഇടപെടും. മരുമകളുടെ കാര്യത്തിൽ ഇടപെടുമ്പോ മരുമകൾ അമ്പലങ്ങളായ അമ്പലങ്ങളിലൊക്കെ കയറി ഇറങ്ങി, മരുമകൾ അമ്പലങ്ങളായ അമ്പലങ്ങളിലൊക്കെ കയറി ഇറങ്ങി ചോദിക്കും, തിരുമേനി ഇവിടെ മൃത്യുഞ്ജയ ഹോമത്തിന് ബുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന്, മൃത്യുഞ്ജയ ഹോമം ഉണ്ടോ എന്ന്. കാരണം മതി ഇതിനെ കൊണ്ട്. മനസ്സിലാവുണ്ടോ? അതിനൊന്നും ഇടവരുത്തരുത്. പ്രായമാകും തോറും മനസ്സിനെ ആരിൽ ലയിപ്പിക്കണം? ഭഗവാനിൽ ലയിപ്പിക്കൂ, അതാണ് വേണ്ടത്. അന്തരാത്മാവിൽ മനസ്സ് ലയിപ്പിക്കണം. ഗോപികമാരൊക്കെ അങ്ങനെയാണ് സാധിച്ചത്. അവർ പറയാണ്, ഭഗവാനെ അങ്ങയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ, അങ്ങയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ എന്താ ഇവിടെ ഒരു വിഷമമുള്ളത്? ആ ഗോപികമാരുടെയൊക്കെ അവസ്ഥ ആ ഒരു അവസ്ഥയിലാണ്. അവരത്ര ലയത്തിലായിരുന്നു. പറയുന്നു, വിരചിതാപയം വിഷ്ണിദുര്യതേ ചരണമീയുഷാം സംസൃതേർഭയാൽ കരസരോരുഹം കാന്തകാമദം ശിരസി ദേഹിന ശ്രീകരാകരം തവ കഥാമൃതം തപ്തജീവനം കവിവിരീഡിതം കൽമഷാപഹം ശ്രവണമംഗളം ശ്രീമതാതതം ഭുവി ഗൃണന്തി തേ ഭൂരിദാ ജന. ഭഗവാനെ, ഈ കീർത്തനങ്ങൾ ചൊല്ലി നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് ഞങ്ങളുടെ മനസ്സിനെ ഞങ്ങൾക്ക് അന്തരാത്മാവായ അങ്ങയെ ലയിപ്പിക്കാൻ സാധിക്കുന്നു. അങ്ങനെയൊക്കെ ലയിപ്പിച്ചത് കൊണ്ടൊക്കെയാണ് ഭഗവാന്റെ ശിഷ്യനായ ഉദ്ധവര് ആ ഗോപികമാരുടെ പാദരേണുക്കൾ തന്റെ ശിരസിലൊക്കെ ഇട്ടുകൊണ്ട് പറഞ്ഞത്, ഇനിയൊരു ജന്മം കിട്ടുകയാണെങ്കിൽ ഈ ഗോപികമാരുടെ മനസ്സ് ഞങ്ങൾക്കുണ്ടാവണേ, അത്ര ഗംഭീരമായ മനസ്സ്. ഈ അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരണം എന്ന് മക്കൾക്ക് പറഞ്ഞു കൊടുത്ത് ആ അച്ഛൻ പിന്നീട് ശരീരമൊക്കെ ഉപേക്ഷിക്കാനായി എന്താണ് പോവുകയാണ് കാട്ടിലേക്ക്. അതിനുശേഷം പിന്നീട് ഭരതൻ രാജ്യം ഭരിച്ചു എന്നാണ്. ഭരതന്റെ കാലഘട്ടത്തില് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം കല്യാണം കഴിച്ചു, കുട്ടികളൊക്കെ മൂത്തപുത്രനെ രാജ്യം ഏൽപ്പിച്ചു. ഇവർക്കൊക്കെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, കല്യാണം കഴിച്ച മക്കളായി അവരെയൊക്കെ രാജ്യഭാരം ഏൽപ്പിച്ചാൽ പിന്നെ പേരക്കുട്ടികളെ നോക്കാനും മരുമകളെ നോക്കാനൊന്നും നിൽക്കില്ല അവര്. അവരൊക്കെ എന്ത് ചെയ്യും? ഗുരുവായൂരിൽ പോവും, സപ്താഹം കേൾക്കും. പിന്നെ അവരിങ്ങനെ പണ്ട് കാടുകളിലൊക്കെ പോവായിരുന്നു. ഇന്നിപ്പോ കാടില്ല, ഇന്നിപ്പോ സപ്താഹങ്ങളേ ഉള്ളൂ. അപ്പൊ അവരിങ്ങനെ നിങ്ങളെപ്പോലെയൊക്കെ സപ്താഹത്തിനൊക്കെ വരും, കേൾക്കും. ഇനിയിപ്പോ അതൊക്കെ ചെയ്യാനുള്ളൂ. അല്ലെങ്കിൽ എന്താ പറയാ, ചിലരുടെ കാര്യത്തിൽ മരുമകൾ നേരത്തെ ബുക്ക് ചെയ്ത് കൊടുക്കും, അമ്മ പോയി കേൾക്കുമെന്ന്. കാരണം അത്രയും ദിവസം സമാധാനം ഉണ്ടല്ലോ വീട്ടിൽ.
മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുള്ളവരുണ്ടായിരിക്കാം, നേരത്തെ പോയിക്കോളൂ എന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മള് സപ്താഹങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ തിരിയണം. ഇതുപോലെ ഭരതൻ അന്ന് പോയത് മുക്തിനാഥം എന്ന് പേരുള്ളൊരു സ്ഥലം, നേപ്പാളിനും ഭൂട്ടാനും അതിർത്തിയുള്ളൊരു സ്ഥലം. ഇന്ന് തന്നെ അങ്ങോട്ട് പോവാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ കാലഘട്ടത്തിൽ എത്ര ബുദ്ധിമുട്ടുണ്ടായിരിക്കണം. അദ്ദേഹം അങ്ങോട്ട് എത്തിച്ചേരുകയാണ്. ആ സ്ഥലത്തിന്റെ പേരാണ് പുലഹാശ്രമം എന്ന്. ഈ മുക്തിനാഥം എന്ന് പറയുന്ന സ്ഥലത്താണ് ഗണ്ഡകി നദി. ഈ നദിയിൽ നിന്ന് എടുക്കുന്ന ചെറിയ ശിലകളാണ് സാളഗ്രാമങ്ങൾ. അതാണ് ഈ ഭഗവാന്റെ പ്രത്യക്ഷ രൂപമായിട്ടൊക്കെ പൂജിക്കുന്നത് പഴയ കാലഘട്ടത്തിൽ. ഇന്നും ഉണ്ടതൊക്കെ. അതൊക്കെ നമുക്ക് അവിടെ പോയാൽ കാണാൻ സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണ്. എനിക്ക് തോന്നുന്നു ഞാനൊരു 6-7 വർഷം മുമ്പ് അവിടെ പോയിട്ടുണ്ടെന്ന്. ഒരു വളരെ രസകരമായിട്ടൊരു യാത്രയൊക്കെ പോയിട്ടുണ്ട്. വളരെ ഗംഭീരമായിരുന്നു അത്. അവിടെ ഒരു 108 തീർത്ഥങ്ങളൊക്കെ ഉണ്ട്. ഈ പശുവിൻ്റെയൊക്കെ എന്താ പറയാ വായയുടെ രൂപത്തിലൊക്കെ അവര് കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കി വെച്ച് അതിൽ നിന്നിങ്ങനെ അങ്ങനെ വെള്ളം വീഴുക. അത് അവിടെ എത്തി ആ തലയിൽ വെള്ളം വീഴുമ്പോണ്ടല്ലോ പിന്നെ നമുക്ക് ബോധം ഉണ്ടാവില്ല, അത്ര തണുപ്പാ. രസമാണത്, വലിയൊരു അനുഭവമാണത്. ഏതായാലും ആ സ്ഥലത്ത് ആ കാലഘട്ടത്തിൽ 10-10,000 വർഷം മുമ്പ് തപസ്സിന് പോയൊരു ആളാണ് ആര്? ഈ ഭരതൻ. അപ്പൊ ഭരതൻ അവിടെ ചെന്ന് തപസ് ചെയ്യുന്ന കാലം അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവൻ ഭഗവത് സ്മരണത്തിലായിരുന്നു. ഒരു കഷ്ടകാലം സംഭവിച്ചു. ഒരു ദിവസം കുളിക്കാൻ വേണ്ടി ഈ നദിയിലേക്ക് ഇറങ്ങിപ്പോകുമ്പോ ഒരു വലിയൊരു ഗർജനം, ഇത്ര വലുതല്ല, കുറവ്, ഒരു വലിയൊരു ഗർജനം. നോക്കുമ്പോ എന്താ, ഒരു സിംഹത്തിന്റെ ഗർജനം. തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഗർഭിണിയായ ഒരു മാൻപേട വളരെ ശക്തിയിൽ ഓടി വരുന്നതും രാജാവ് നിൽക്കുന്ന കരയിൽ നിന്ന് മറുകരയിലേക്ക് അതിശക്തിയിൽ ചാടുന്നതും, ആ സമയത്ത് മാനിന്റെ ഉള്ളിൽ നിന്നും ഗർഭം കുട്ടി താഴേക്ക് വീണ് വെള്ളത്തിൽ ആ രക്തത്തോടുകൂടി ഒലിച്ചു പോകുന്ന ചിത്രം. രാജാവ് നോക്കുമ്പോഴേക്കും മാനിന്റെ തള്ള പെടഞ്ഞ് പെടഞ്ഞ് മരിച്ചു. കുട്ടി പാവം ഒഴുകണു. ഇദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങള്. ഈ കുട്ടിയെ ഞാൻ രക്ഷിക്കണോ? ഇതിനെ ഞാൻ എടുക്കണോ? അതോ ഒഴുകിവിടാൻ അനുവദിക്കണോ? മനസ്സ് പറഞ്ഞു, കാരുണ്യം കാണിക്കണ്ടേ? എന്ത് നാമം ചൊല്ലിയിട്ട് എന്താ കാര്യം? കാരുണ്യമില്ലെങ്കിൽ പിന്നെ ആ മനസ്സുകൊണ്ട് എന്ത് കാര്യം? ഒന്നും ആലോചിച്ചില്ല, നേരെ പുഴയിലേക്ക് ചാടുന്നു. കൈകൊണ്ട് കുട്ടിയെടുക്കണു, കൊണ്ടുവരണു, ആശ്രമത്തിലേക്ക് കൊണ്ടുവന്ന് പിന്നെ പാല് വേണല്ലോ അതിന്. അങ്ങനെ പാല് ശേഖരിക്കാൻ പോണു. അന്നത്തെ ജപമൊക്കെ മുടങ്ങി. വേണ്ട, കുട്ടിയുടെ കാര്യം രക്ഷിക്കാൻ പറ്റില്ലോ എന്നുള്ള കൃതാർത്ഥത ക്രമേണ ക്രമേണ ആ മാൻ കുഞ്ഞിനെ ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് അതിൻ്റെ ശ്രദ്ധ വന്നു. മാൻ വലുതായിട്ടും അതിനെ അങ്ങോട്ട് പറഞ്ഞയച്ചില്ല മറ്റുള്ള മാനിന്റെ കൂടെ. അതിനെ വിടാൻ പറ്റുന്നില്ല. നേരത്തെ മാനിന് ഇയാളുടെ ആവശ്യമുണ്ടായിരുന്നു, ഇപ്പൊ ഇയാൾക്ക് മാനിന്റെ. ഇപ്പൊ നമ്മളൊക്കെ പട്ടി വളർത്തിയാൽ അങ്ങനെയാ. ആദ്യം പട്ടിയെ നമ്മളെടുത്ത് വളർത്തും, പിന്നെ പട്ടിക്ക് നമ്മളെ വിട്ടാലും നമ്മൾ പട്ടിയെ വിടില്ല.
അങ്ങനെയൊക്കെയുള്ളൊരു ചില മനസ്സുകളുള്ള പോലെ ഇദ്ദേഹം മാനിന്റെ സ്മരണയിൽ കുരുങ്ങി. ധ്യാനിക്കാനിരിക്കുമ്പോ മാൻ, ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് മാൻ വന്ന് തൊടും. മാനിനെ കണ്ടിട്ടില്ലെങ്കിൽ പേടി. ഇങ്ങനെ ക്രമേണ മനസ്സ് മുഴുവൻ ആരിലേക്ക് തിരിഞ്ഞു? മാനിലേക്ക് തിരിഞ്ഞു. മരണസമയം അടുക്കുമ്പോ അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറയാണ്, ഇത്ര ഒരു ദൗർഭാഗ്യം സംഭവിച്ചല്ലോ എനിക്ക്. അഹോ കഷ്ടം കഷ്ടം അഹോ കഷ്ടം ഭ്രഷ്ടോഹം ആത്മവിദാമനുപദാൽ യത് വിമുക്ത സമസ്ത സംഗസ്യ വിവിക്ത പുണ്യാരണ്യ ശരണസ്യാത്മവത ആത്മനി സർവേഷാം ആത്മനാം ഭഗവതി വാസുദേവേ തദനുശ്രവണ മനന സങ്കീർത്തനാരാധനാനുസ്മരണാഭിയോഗേന ശൂന്യകലയാമേന സമാവേശിതം സമാഹിതം. കഷ്ടം, ഞാൻ ഭ്രഷ്ടനായിത്തീർന്നു. ഞാൻ എന്തിനാണ് വന്നിരിക്കുന്നത്? ഭഗവത് സ്മരണത്തിനും ഭഗവത് വിചാരത്തിനും വന്ന ഞാൻ എൻ്റെ മനസ്സ് അതിൽ നിന്നൊക്കെ തിരിഞ്ഞുപോയി.